Hello friends,
Hello friends, ഇതല്ലേ ഈ പുറയിലെ വരച്ച് വെച്ചേക്കുന്നൊന്നും ശ്രദ്ധിക്കേണ്ട. കുട്ടികളുള്ള വീടുകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, മൊത്തം വരച്ച് വെക്കും. ആരൊക്കെയുണ്ട് ഓൺലൈനിൽ? കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊന്ന് ലൈവിൽ വന്നതാണ്. ഞായറാഴ്ചയ്ക്കല്ലേ, ഇപ്പം എത്ര പേര് ഓൺലൈനിൽ കാണും എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നാണ്. ആരുമില്ലേ ഓൺലൈനിൽ? ആ, ഹായ് ഹായ് പറഞ്ഞു.
Hi.
Hi, okay. Kunjappa എടാ പൊന്നാ പൊന്നാ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ദേ, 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 ഹായ് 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 പറ.
Hi there.
ആ okay, hi, okay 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 okay.
Here car.
ആ, ഇതാ അവൻ്റെ വണ്ടി കേട്ടോ, അവൻ്റെ വണ്ടി. ഓക്കെ, അപ്പോൾ രാധാമണി ആൻഡ് ഓക്കെ ഹായ് നയിക്കുന്നുണ്ട്. ഹായ് രാധാമണി ചേച്ചി, കാസർഗോഡ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെന്താണ്, എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? 2 മണി ആകാറാകുന്നു. ഒരുപാട് നാളായി നമ്മൾ ലൈവിൽ വന്നിട്ട്. സാധാരണ നമ്മൾ ലൈവ് വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുമായിരുന്നു. ഇപ്പം ലൈവിൽ വരാത്തതുകൊണ്ട് ആരെയും കാണുന്നില്ല. നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നുള്ള നമ്മുടെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആളെ ഒന്നും കാണുന്നില്ല. തന്നെയല്ല ഈ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടേ ലൈവിൽ വരവും. ഇന്നിപ്പോൾ നല്ല വൈഫൈ കിട്ടിയതുകൊണ്ട് വന്നാണ്. സുഖം ചെയ്യാൻ അയച്ചിട്ടുണ്ട്. ഓക്കെ, കാസർഗോഡൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ചൂടാണോ വെയിലോ എന്നാ കാര്യങ്ങൾ? ഒരാളേ ഉള്ളൂ കേട്ടോ ലൈവ്. പിന്നെ എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? രണ്ടുപേര് ലൈവ് വന്നിട്ടുണ്ട്. എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? എന്താണ് കറി? ഞങ്ങൾ ചോറുണ്ടില്ല, ചോറുണ്ണണം. പിന്നെന്താ, മഴയുണ്ടോ വെയിലുണ്ടോ? This message is held for review. നോക്കട്ടെ എന്നാ അയച്ചേക്കുന്നത്. ചൂടും തണുപ്പും. ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി. പിന്നെ എല്ലാവരും സിനിമ കണ്ടോ? ഞായറാഴ്ചയായിട്ട് ഇവിടെ സിനിമ കണ്ടോണ്ടിരിക്കുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് പരിപാടി? എല്ലാവരും ഒന്ന് ഓടി വന്നേ, ആക്റ്റീവായിട്ട് വന്നേ. ആരെയും കാണുന്നില്ല. ഞായറാഴ്ച ആയി എല്ലാവരും ഓടുവാന്ന് തോന്നുന്നു എങ്ങോ പല സ്ഥലങ്ങളിലോട്ടൊക്കെ. ആരെ? അനൂപ് അജയൻ, ഹായ് അനൂപ് ചേട്ടാ, എന്തൊക്കെയുണ്ട്? ആ നമ്മുടെ ഫ്രണ്ടാട്ടോ അനൂപ്. എന്തോ കാർ എവിടെ പോയി? അനൂപ് അജയൻ, ഹായ് അനൂപ് അജയൻ. പിന്നെന്താ? പിന്നെ അനൂപ് ചൂടുണ്ടോ ബ്രോ? ആ ചൂടാ ബ്രോ. എന്നാ ചെയ്യ, ഒരു മഴയൊക്കെ കഴിഞ്ഞ് തെളിയുമ്പത്തിന് ഒടുക്കാത്ത ചൂടാണ്. ഇപ്പൊ 7 പേര് ലൈവ് വന്നിട്ടുണ്ടേ. ഒരു മഴയൊക്കെ കഴിഞ്ഞ് പിന്നെ വരുന്ന ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. പിന്നെന്താ, വേറെന്തുണ്ട് വിശേഷം?
പിന്നെന്താ ഞായറാഴ്ച എന്നാ പരിപാടി അനൂപേ?
ആ, കിടക്കില്ലേ, കിടക്കില്ലേ. ഒറ്റടി.
കടിച്ചു പറിച്ചോ? ഉയ്യോ, നീ തിരിച്ചടിക്കടാ, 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 എടാ തിരിച്ചടിക്കടാ.
ഇതെന്താ ചോര ഉണ്ടെങ്കിൽ?
അയ്യോ, പൊക്കോളൂ, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. നീ എന്നെ കടിച്ചു കൊടുക്ക്, കടിച്ചു, നീ എന്നെ കടിച്ചു കൊടുക്ക്, കടിച്ചു, കടി കൊടുക്ക്, കടി കൊടുക്ക്, അത് ഓടിക്കോളും, അങ്ങോട്ട് പൊക്കോളും. ഇല്ല, ഇങ്ങനെ തൂത്ത് വിടാം, കൈ പൊക്കോളും. പൊന്നെ ചേട്ടാ കടിക്കില്ല. No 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 no. നോക്കുന്നത് ഹാ ഹാ ഹലോ ഹലോ പറ, ഹലോ പറ, ഹലോ ഫ്രണ്ട്സ് പറ. ഇതേ നോക്കുന്നേ, ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹായ് പറ. എന്തുണ്ട് അവൻ്റെ വണ്ടിയാണ് കേട്ടോ, അവൻ്റെ വണ്ടി കാണിക്കുവാണ്. ഇതുണ്ട്, ഇതാണ് അവൻ്റെ വാഹനം. ഓക്കെ, ഇനി പൊക്കോ. ഓക്കെ, thank you, ബൈക്കോ. പിന്നെന്താ, ഇവരെ ആരും കാണുന്നില്ല. 10 പേരുണ്ട് ലൈവില്, 10 പേര് ലൈവിലുണ്ട്.
പതുക്കോണേ. കണ്ടോ?
പിന്നെന്താ, എല്ലാവരും സിനിമ കണ്ടോ? ലോക സിനിമ കണ്ടോ? ലോക 2 പേര്, 5 പേര്. നോ, ഓക്കെ. എന്നാ ഇപ്പോൾ വരാം, ഫുഡ് കഴിച്ചിട്ട് വരാമേ. ഞാൻ കാണുന്നില്ല, ഫുഡ് കഴിച്ചിട്ട് വരാം.